എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ പാല് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു വീട്ടിൽ നിന്നാട്ടോ നമ്മൾ 10 വർഷത്തിന് മുകളിലായി പാല് മേടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പാല് മേടിക്കാൻ വന്നപ്പം കറക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ കറക്കുന്നതിന് മുമ്പ് കുളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴും പശുവിനെ കറക്കുന്നതിന് മുമ്പ് കുളിപ്പിക്കാറുണ്ട്. എന്നാന്ന് വെച്ചാൽ അവർ പറയുന്നുണ്ട് ചുരത്താനായിട്ട് ഇങ്ങനെ കുളിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ അതൊക്കെ കണ്ടു നിന്നു. അപ്പോൾ ഇതിൻ്റെ വാലയിൽ കെട്ടി വെച്ചേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കറക്കുന്ന സമയത്ത് വാല് പാലിലോട്ട് വീഴാണ്ടിരിക്കാനാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു, കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും ചേച്ചി പശുവിനെ കുളിപ്പിച്ചു, പിന്നെ തുടച്ചു, പിന്നെ കയ്യിലെന്തോ എണ്ണയൊക്കെ തൂത്തിട്ടാണ് കറക്കുന്നത്. അപ്പോൾ അത് തൊട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരുവാണ് കേട്ടോ. എന്തെണ്ണയാണെന്ന് ചോദിച്ചില്ല, നല്ലെണ്ണയുടെ കുപ്പിയാണ് കണ്ടത്, വെളിച്ചെണ്ണയാണെന്നാണ് തോന്നുന്നത്. പശു ഏത് ഇനമാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പേരൊക്കെ ചോദിക്കാനായിട്ട് മറന്നു പോയി. ഇനിയിപ്പം ചേച്ചി കറക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ബക്കറ്റിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. എപ്പോഴും നമ്മൾ മിക്കപ്പോഴും ചെല്ലുമ്പോഴും ഇങ്ങനെയാണ് കറന്ന് തരല്. കറന്ന് ഡയറക്റ്റ് അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് എത്രയാണ് വേണ്ടത് അത്രയും അങ്ങ് തരും കേട്ടോ. അപ്പോൾ വീടുകളിൽ നമുക്ക് മാത്രമേ തരുന്നുള്ളൂ, പിന്നെ ബാക്കിയുള്ളത് സൊസൈറ്റിയിൽ കൊടുക്കുകയെന്നാണ് തോന്നുന്നത്. ചിലരൊക്കെ മേടിക്കുന്ന കാണാം ചില സമയങ്ങളിൽ. പിന്നെ പശു ഇങ്ങനെ ഓരോ വർഷവും മാറ്റിയൊക്കെ മേടിക്കലുണ്ട് അങ്ങനെ. അപ്പോൾ ഈ ഒരു പശുവിന് കൂടുതലും തീറ്റ കൊടുക്കുന്നത് പുല്ലും, ഇവിടെ പറമ്പുകളിലൊക്കെ പുല്ലുണ്ട്, അതും പിന്നെ ചോളത്തിൻ്റെ തണ്ട് അങ്ങനെയുള്ളതൊക്കെയാണ്. കാലിത്തീറ്റ കൊടുക്കുന്ന കണ്ടിട്ടില്ല. കാലിത്തീറ്റ കൊടുത്താൽ കാലിത്തീറ്റയ്ക്കകത്ത് യൂറിയ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത് കേട്ടേക്കുന്നത് കേട്ടോ. എന്നായാലും കറവ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് കിടാവിനെ അങ്ങോട്ട് കുളിപ്പിക്കുക. അങ്ങനെ പാലൊക്കെ മേടിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത് രാവിലെ തിളപ്പിച്ചിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച പാലാണ്. അപ്പോൾ അതിൻ്റെ പാട ഇതേപോലെ നമുക്ക് കോരാനായിട്ട് പറ്റും. എന്നിട്ട് ഇത് കോരിയിട്ടൊരു ബോക്സിനകത്താക്കിയിട്ട് ഫ്രീസറിലോട്ട് വെക്കും കേട്ടോ. ഫ്രീസറിൽ നമ്മൾ പാൽപ്പാട വെക്കുമ്പോൾ അതങ്ങ് പുളിച്ചു പോകത്തില്ല. താഴത്തെ തട്ടിലാണ് വെക്കുന്നെങ്കിൽ പുളിച്ചു പോകും. പിന്നെ നമ്മൾ ഉരുക്കുന്ന സമയത്ത് കഴുകിയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഫ്രീസറിൽ നിന്ന് തണുപ്പ് മാറിക്കഴിയുമ്പോൾ ഡയറക്റ്റ് നെയ്യ് ഉരുക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതേപോലെ നെയ്യ് ഓരോ ടിന്നിനകത്താക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 1 ലിറ്റർ 1.5 ലിറ്റർ പാലൊക്കെയാണ് ഒരു ദിവസം മേടിക്കൽ. അത് തന്നെ ധാരാളമാണ്. അതിൽ നിന്ന് കിട്ടുന്ന പാട കൊണ്ട് തന്നെ വീട്ടിലോട്ട് ആവശ്യത്തിനുള്ള നെയ്യൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇത് ഈ വർഷത്തെ ചക്കയാണ്. ചക്കയൊക്കെ ഇവിടെ കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഇത് ഓറഞ്ച് കമ്പോഡിയൻ എന്ന് പറഞ്ഞ ഒരു പ്ലാവാണ് കേട്ടോ. ഇതുപോലെ നട്ടിട്ട് ഏകദേശം ഒരു 10 വർഷത്തിൻ്റെയൊക്കെ മുകളിലായിട്ടുണ്ട്.
എപ്പോഴും താഴെ തൊട്ടിങ്ങനെ നിറച്ചും കായ്ക്കും. അത്യാവശ്യം ഒരു 10 കിലോ 15 കിലോ വെയിറ്റൊക്കെ വരുന്ന ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യവും നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതിനകത്തുണ്ടാകുന്ന ചക്ക ഓറഞ്ച് കളറിലെ തേൻവരിക്കയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു പ്ലാവിൻ്റെ ചക്കയിൽ നിന്ന് നമ്മൾ കുരു എടുത്തു കഴിയുമ്പോൾ അതിനകത്തൊരു 6ഓ 7ഓ കുരു ഉണ്ടാവുള്ളൂ വരിക്ക. ബാക്കി മൊത്തം കൂഴയായിരിക്കും. നട്ടാലും കൂഴപ്ലാവാട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാവ് ആദ്യം കായ്ച്ച സമയത്ത് നമ്മളതിൽ നിന്നൊരു കുരു കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലാവിലും ഇതേപോലെ നിറച്ചും ചക്ക ഉണ്ടായിട്ടുണ്ട്. അതേ കളറും അതേ മധുരവും എല്ലാം ഉണ്ട്. അതേപോലെയാണ് കായ്ക്കുന്നതെല്ലാം. പക്ഷേ ചക്ക ഇനം മാറിപ്പോയി കൂഴയാന്നുള്ളൂ കേട്ടോ. അപ്പം ആരോ പറഞ്ഞായിരുന്നു നമ്മളൊരു സാധാ വരിക്കപ്ലാവിൻ്റെ ചക്ക എടുത്താലും അതിനകത്ത് 4-5 കുരുവൊക്കെ ഉണ്ടാവുള്ളൂ വരിക്ക, ബാക്കിയൊക്കെ കൂഴയായിരിക്കും. ഇപ്പോൾ കാണിച്ച ഹൈറ്റിലുള്ള പ്ലാവ് ആ ഒരു പ്ലാവിൽ നിന്ന് നമ്മൾ ചക്കയിൽ നിന്ന് കുരു എടുത്തിട്ട് നട്ടു വെച്ചിട്ട് അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അത് കൂഴയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ചായ കൂടിയാണ്. പാലിൽ വെള്ളം ഒഴിക്കുന്ന അങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ചായ കുടിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലാണ് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് എടുക്കുക. ഇപ്പം ഞങ്ങൾ 4 പേരുള്ളൂ, അതുകൊണ്ട് വെള്ളം കുറച്ചൊക്കെ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ പാലൊന്ന് ചൂടായപ്പം ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ ചായപ്പൊടി കേട്ടോ. അപ്പം ഈ പാൽ ചായ എപ്പോഴും കുടിക്കുമ്പോൾ പഞ്ചസാര കുറവാണ് ചേർക്കലുള്ളൂ. എന്നാലാണ് ചായക്ക് കറക്റ്റായിട്ടൊരു ടേസ്റ്റ് കിട്ടുക. ഇല്ലെങ്കിൽ നമ്മൾ പായസം കുടിക്കുന്ന ആ ഒരു ഫീലായിരിക്കും കേട്ടോ ചായ കുടിക്കുമ്പോൾ. ചായയൊക്കെ ഊറ്റിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും 1-2 പ്രാവശ്യം ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചായ കുടിക്കാനായിട്ട് ഇതാ ഗ്ലാസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 പേരോട് 4 പേർക്കും ചായ എടുത്തു. അതിനകത്ത് ഡിപ്പ് ചെയ്യാനായിട്ട് ഓട്സിൻ്റെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടെണ്ണം എടുത്തു. പിന്നെ ഞാൻ പുറത്ത് വന്നിരുന്ന ചായ കുടിക്കുന്നത്. പുറത്ത് നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാറ്റത്ത് ഈ ചൂട് ചായ കുടിക്കാനായിട്ട് നല്ലൊരു വൈബ്, അതുകൊണ്ട് പുറത്ത് വന്നിരുന്നതാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് പച്ചമുളകുണ്ട് പറിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പിള്ളേർക്ക് 2 ഡോസ് കൊടുത്തതാണ് കേട്ടോ. പരീക്ഷയൊക്കെ അല്ലേ, പഠിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ചെറിയ വഴക്ക് പറഞ്ഞതാണ്. പിന്നെ വന്നിട്ട് പച്ചമുളക് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 4-5 തൈയുടെ അടുത്തെങ്ങാണ്ട് നട്ടിട്ടുള്ളൂ. തൈ എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം പച്ചമുളക് മേടിച്ചതിൽ നിന്ന് അരിയെടുത്തിട്ട് അങ്ങനെ അത് പാകിയിട്ട് മുളച്ചു. പിന്നെ ആ തൈ പറിച്ച് മാറ്റി നട്ടു. അങ്ങനെ ഉണ്ടായതാണ്. പ്രത്യേകിച്ച് കേടോ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യത്തിനുള്ള മുളക് കിട്ടുന്നുണ്ട്. അപ്പോൾ വളം ചേർക്കുന്നത് ചാണകപ്പൊടി, വെള്ളം, കഞ്ഞിവെള്ളം അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ട്. പിന്നെ 1-2 തൈകൾ നടാനുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഒരാഴ്ച വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് ഇതിനകത്ത് നിന്ന് കിട്ടും കേട്ടോ. 4ഓ 5ഓ പച്ചമുളകിൻ്റെ ചെടിയേ നട്ടിട്ടുള്ളൂ, പക്ഷെ നിറച്ചുണ്ടാവും. ഇത് തന്നെ ഒരു ചെറിയ പച്ചമുളകിൻ്റെ തൈയാണ്. അപ്പോൾ ഇത് നീളത്തിലെ മുളകുണ്ടാകുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ. എന്നാലും ആവശ്യത്തിന് കായ്ച്ച് കിടപ്പുണ്ട്. പിന്നെ ഇത് വയലറ്റ് നിറത്തിലുള്ള കാന്താരിയാണ്. കായ്ക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല. മുൻപത്തെ വീഡിയോയിലൊക്കെ ഞാൻ നിറച്ചും കായ്ച്ച് നിൽക്കുന്ന കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മുളകാണ് ഞാൻ പറിച്ചെടുത്തത്. അപ്പോൾ ഏകദേശം ഇത് ഒരാഴ്ചത്തേക്കുള്ള മുളകുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീർന്നു കഴിയുമ്പോഴത്തേക്കും അടുത്തത് മൂത്ത് നിൽപ്പുണ്ടാവും പറിക്കാനായിട്ട്. പിന്നെ അങ്ങനെ വന്ന് പറിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യൽ. ഇനിയിപ്പം ഇത് കൊണ്ടുപോയി വെച്ചിട്ട് കുറച്ച് തൈകളൊക്കെ നടാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതൊക്കെയോ അരി വീണിട്ട് തൈകൾ മുളച്ചിട്ടുണ്ട്. വഴുതനയുടെ അരി വീണിട്ട് ഒന്ന് രണ്ട് വഴുതനയുടെ തൈയൊക്കെ മുളച്ച് നിൽപ്പുണ്ട്. ഏത് ഇനമാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരു കർണം പൊട്ടി മുളക്, പിന്നെ ഞാനിവിടെ ഒരു കുറച്ച് വഴുതന പാകി വെച്ചിട്ടുണ്ട്, അത് മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പറിച്ചെടുത്ത തൈകളൊക്കെ നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. അത്യാവശ്യം നനയ്ക്കുന്നതുകൊണ്ട് ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. തൂമ്പയും കൊണ്ട് ഒരുപാട് കിളയ്ക്കേണ്ടി വരുമൊന്നുമില്ല. ഇതേപോലെ ചെറുതായിട്ട് കിളച്ചാൽ തന്നെ നടാനായിട്ട് പറ്റും. പിന്നെ വൈകുന്നേരം നമുക്കൊരു വർക്കൗട്ടും ആവും കുളിക്കുന്നതിന് മുമ്പ്. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ട് നിൽക്കത്തില്ല കേട്ടോ. ഒരു 4-5 തൈയൊക്കെയാണ് ഒരു ദിവസം നട്ട് വെക്കൽ. ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ നട്ട് വെക്കുന്നത്. വൈകുന്നേരം കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ പണി ചെയ്യും കേട്ടോ. കുഴപ്പമില്ല, ഒരു 10-15 മിനിറ്റിനടുത്ത് സമയം മതി. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിനകത്ത് കുറച്ച് ഈ ഒരു മണ്ണിലേക്ക് കുറച്ചൊരു ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. ഇല്ലാണ്ട് സ്യൂഡോമോണസ്, കുമ്മായപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നാച്ചുറലായിട്ടുള്ള ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് ആ മണ്ണ് മാന്തിയിട്ട് കൈ കൊണ്ട് തന്നെ എല്ലാം ചെയ്യുന്നത്. കൈ കൊണ്ട് ചെയ്തിട്ട് എനിക്ക് ശീലമുണ്ട് കേട്ടോ. കൈയുടെ ഉറയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വിയർക്കും. ഇങ്ങനെ ചെയ്തിട്ടാണ് ശീലം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് നട്ട് വെച്ചു, ഇനിയൊന്ന് നനച്ചു കൊടുക്കണം. പിന്നെ ഇത് വഴുതനയാണ്, കായ്ക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊരു തടം പോലെ ആക്കിയിട്ടുണ്ട്. വെയിലൊക്കെയാണല്ലോ വരുന്നത്, അപ്പോൾ വെള്ളം നിൽക്കാനായിട്ട് ഇതേപോലെ ഒരു വട്ടത്തിൽ തടം എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നനയ്ക്കലാണ് ഇന്നത്തെ പണി. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോയും വിശേഷങ്ങളെല്ലാം ഇവിടെ തീരുകയാണ്. ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു.